Hi, Jasna Saleem. Jasna സലീമിനെ അറിയാത്ത ആൾക്കാർക്ക് ഞാനിവിടെ ഒരു ഫോട്ടോ വെക്കുന്നുണ്ട്. അറിയാലോ, ബാലാമണി എന്നാണ് ഇപ്പോഴത്തെ പേരൊക്കെ. അപ്പോൾ ഈ ജസ്ന സലീമിൻ്റെ ഒരു ഫോൺ കോള് ചോർന്നു. അതാരുടെ കയ്യിൽ കിട്ടിയെന്ന് ചോദിച്ചാൽ ഒരു സംഘിനിയുടെ കയ്യിൽ കിട്ടി. സംഘിനിയുടെ കയ്യിൽ കിട്ടിയാലുള്ള അവസ്ഥ അറിയാലോ. ഈ ബാലാമണി മാത്രമല്ല സംഘിനി കുറ്റപ്പെടുത്തുക, ഇസ്ലാം മതത്തിലെ എല്ലാവരെയും കൂടി കൂട്ടി അങ്ങ് പറയും സംഘിനി. അപ്പൊ ആ സംഘിനിയുടെ ചില വാക്കുകളിലേക്കും ഈ ബാലാമണിയുടെ കോളിലേക്കും ചോർന്ന കോളിലേക്കും നമുക്ക് കിടക്കാം. അപ്പൊ സംഘിനിയുടെ താത്തയുടെ കയ്യിലാണ് തുടക്കം.
ഹലോ, ആ നമസ്കാരം.
ആ ജസ്ന, ആ, കോടതി വിധിയെ കണ്ടായിരുന്നോ? നമസ്തേ നമസ്തേ.
ആ കണ്ടിരുന്നു കണ്ടിരുന്നു.
എന്താണ് അതിനെ കുറിച്ച്
അതാണ് സംസാരം. നിർത്തി നിർത്തി പറയാം, എന്നാലല്ലേ ഭാവം കിട്ടൂ, അല്ലേ?
ആ നീ ഇപ്പൊ നിർത്തി നിർത്തിയോ നിർത്താതെയോ കിടന്നോ കിടക്കാതെയോ എങ്ങനെ വേണമെങ്കിലും പറഞ്ഞോ, നീ എങ്ങനെ പറഞ്ഞാലും ഭാവം ഒന്നേ ഉള്ളൂ, കുത്തിത്തീർപ്പ്, വർഗീയത, തമ്മിലടിപ്പിക്കൽ. ഇനിയിപ്പോ ഏത് പൊസിഷനിൽ നീ പറഞ്ഞാലും ഭാവം ഒരേ ഒരു ഭാവം, വർഗീയത ഭാവം. ആ
തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു വിധി വന്നതില്?
കേട്ടോ,
ഏ ഞാനൊരാൾ മാത്രമൊന്നുമല്ലല്ലോ ഗുരുവായൂര് അമ്പലത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് റീലെടുക്കുന്നതും അനേക ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇവരെയൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ ഞാനും ചെയ്തത്. അല്ലാതെ എനിക്ക് ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് മുൻപരിചയമൊന്നുമില്ലല്ലോ. ഞാൻ പതിനൊന്ന് വർഷമായിട്ടല്ലേ ഉള്ളൂ പോകല് തുടങ്ങിയിട്ട്.
അതെ, പോലെ തുടങ്ങിയത്.
അപ്പൊ ഓരോരുത്തർ ഇടുന്നത് കണ്ടപ്പോ ഞാനും ഇട്ട്. പക്ഷെ അത് എന്റെ പേരിലാണ് അത് വന്നത്.
ആ,
അതിലെനിക്ക് വിഷമമുണ്ട്. കാരണം ഞാൻ കാരണം അങ്ങനത്തെ ഒരു വിധി വന്നതില്ല.
ഉം ഓ ഉം
പക്ഷെ ഇപ്പോഴും ഞാൻ പറയാണ്, ഞാൻ അതിൽ മുട്ട ഉപയോഗിക്കാത്തൊരു കേക്കാണ് ഞാൻ അവിടുന്ന് കട്ട് ചെയ്തത്.
ശടാ, വെളുപ്പിക്കല്.
അത് വെച്ചിട്ടാണ് അവര് പറഞ്ഞത്. ഇല്ലാത്തതുണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരു വിഷമം.
ഉം
വിഷമമുണ്ട്. ഇത് ഇത് ജസ്നേനെ വെച്ച് പലരും ഉപയോഗിക്കായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഉം
അത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ കണ്ടാലും കേട്ടാലും മനസ്സിലാവൂലേ.
ശോ.
അങ്ങനത്തെ ഇവർക്ക് ഫോട്ടോ റീൽ എടുക്കുന്ന വിഷയമാണെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടതല്ലേ. ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു ഗുരുവായൂർ അമ്പലം എന്നല്ല, ഏതൊരു അമ്പലത്തിൽ പോയാലും എല്ലാവരും റീൽ എടുക്കുന്നുണ്ട്.
ഉം
പക്ഷെ എന്റേത് മാത്രം ഇവർക്ക് വിഷയമായത് എന്റെ തലയിലുള്ള തട്ടമാണെന്ന് എനിക്കറിയാം.
ജസ്ന സലീം എന്ന് പറയുന്ന ആ ബാലാമണി എന്ന് പറഞ്ഞ പരനാറച്ചി ഈ കോളിൽ അവസാനം ഒരു വാക്ക് പറയുന്ന കേട്ടിട്ടുണ്ടോ? തലയിൽ കൂടെ തട്ടം വിട്ടതുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കൾ എന്നെ ആ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് പുറത്താക്കി എന്നാണ് ഈ ജസ്ന സലീം എന്ന് പറയുന്ന ഈ പരനാറച്ചി വർഗീയവാദി, ഈ ഈ സത്യം പറഞ്ഞ ഈ പരനാറച്ചി വർഗീയവാദി പറഞ്ഞ വാക്ക് കേട്ടില്ലേ? രണ്ട് മതക്കാരെയും കൂടി തമ്മിലടുപ്പിക്കാൻ പറ്റുന്ന പരമാവധി അവൾ യൂസ് ചെയ്തുകൊണ്ടാണ് പറയുക പരനാറച്ചി.
സംഘികളെ ഇവിടെ ഏറ്റുപിടിച്ചപ്പോൾ കുറെ മൊയിലാക്കന്മാരെയും പണ്ഡിതന്മാരെയും കുറ്റം പറഞ്ഞുകൊണ്ട് സംഘികളെ സൂചിപ്പിച്ചു. ഇപ്പൊ ഹിന്ദുക്കൾ ചവിട്ടി പുറത്താക്കിയപ്പോൾ, അതായത് ഹിന്ദുക്കൾ ചവിട്ടി പുറത്താക്കിയപ്പോൾ മൊത്തം മുസ്ലിമുകളെ കുറ്റക്കാരാക്കാൻ വേണ്ടിയാണ് ഈ പരനാറച്ചി തലയിൽ തട്ടമിട്ടതുകൊണ്ടാണ് ഹിന്ദുക്കൾ എന്നെ ആ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് പുറത്താക്കിയെന്നാണ് ഈ പരനാറച്ചി പറയുന്നത്. ഈ പരനാറച്ചി പറഞ്ഞാലുണ്ടല്ലോ, ഇവള് പരവേഷമാണ്. ഇവൾ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല സർവ്വ മനുഷ്യന്മാരേക്കും ഇവള് വിഷം കലക്കി കൊടുത്ത് കൊല്ലാൻ യാതൊരു മടിയില്ലാത്ത പരനാറച്ചിയാണ് ഈ ബാലാമണിയോ. നീ ബാലാമണിയോ നീ അടുപ്പിൻ്റെ ഉള്ളിലെ മണിയോ ഏത് കാലിൻ്റെ അടിയിലെ മണിയായാലും പരനാറച്ചി. ഇതിൻ്റെ പിന്നിൽ നീ മുസ്ലിങ്ങളെ ഉണ്ടാക്കാൻ വന്നാ പരനാറച്ചി നിന്നെ തേച്ചൊട്ടിക്കും. പരനാറച്ചി
ഓ, തലയിലെ തട്ടാണ് പോലും പ്രശ്നം.
അത് ചിലര് കമന്റ് രൂപേണ ചോദിക്കണ്ട്, ജസ്നക്ക് ഹിന്ദു ആയിക്കൂടെ, കണ്ണൻ ഇന്നും ആയോധിക്കാലോ അമ്പലത്തിൽ പോവാലോ എന്നെല്ലാം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ?
ആ ആ.
ഉം
നിങ്ങളൊക്കെ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് സാറ് കണ്ണനെ ഒത്തിരി ഇഷ്ടപ്പെടുന്നോണ്ടല്ലേ കണ്ണന്റെ പാട്ട് പാടുന്നത്.
ഉം യേശുദാസ് എവിടെ കിടക്കുന്നു, ഇവൾ എവിടെ കിടക്കുന്നു? ഏ യേശുദാസിനെയും ഇവളെയാണ് താരതമ്യം ചെയ്യുന്നത്. ഇവൾ എന്ത് വൃത്തികേട് വർത്താനാന്ന് പറയുന്നത്? ഇവക്ക് നാണോ മാനോ ഇല്ല ഇങ്ങനെ സംസാരിക്കാൻ?
അദ്ദേഹത്തിനോട് എല്ലാവരും മതം മാറാൻ പറയാത്തത്? അദ്ദേഹത്തിന് മതം മാറിയ ഉള്ളിൽ കയറിക്കൂടെ എന്ന് ആരും എന്താ ചോദിക്കാത്തത്?
ഇവ
പരനാറി ജസ്ന സലീമേ, നീ ഹിന്ദുവാണോ മുസ്ലിമാണോ ഏത് തീർത്ഥമാണോ എന്ന് എനിക്കറിയില്ല. നീ ഇനി ഏത് തീർത്ഥമായാലും പരനാറച്ചി യേശുദാസിനെ കൊണ്ട് ആരും മതം മാറാൻ പറയുന്നില്ല എന്ന്. യേശുദാസ് നിന്നെപ്പോലെ ഗുരുവായൂരമ്പലത്തിൽ വന്നിട്ട് പട്ടി ഷോ കാണിക്കാറില്ല. ഗുരുവായൂരപ്പനാണ് എനിക്ക് ചോറ് തരുന്നത്, ശ്രീകൃഷ്ണനാണ് എനിക്ക് അന്നം തരുന്നതെന്ന് പറയാറില്ല. അതുകൊണ്ട് അയാൾക്ക് മതം മാറേണ്ട ആവശ്യമില്ല. യേശുദാസ് യേശുദാസിന്റെ കഴിവാണ് പ്രകടിപ്പിക്കുന്നത്. യേശുദാസ് ഹിന്ദു പാട്ടും പാടും, മുസ്ലിം പാട്ടും പാടും, ക്രിസ്ത്യാനി പാട്ടും പാടും. മനസ്സിലായോ? ഏ പിന്നെ നിന്നെപ്പോലെ തന്നെ എന്താ പട്ടി ഷോ ഡോഗ് ഷോ ഒന്നും വന്നിട്ട് യേശുദാസ് അവിടെ കാണിക്കുന്നില്ല. തീട്ടമേ, നീ ഗുരുവായൂരമ്പലത്തിനുള്ളിൽ കയറി കൊണ്ട് കുറെ മുസ്ലിം പണ്ഡിതന്മാരെയൊക്കെ അനാവശ്യം എന്നെ കൊല്ലാൻ വരുന്നേ എന്നെ കൊല്ലാൻ വരുന്നേ എന്നൊന്നും യേശുദാസ് ഒന്നും പറയാറില്ല. നീയാണല്ലോ പട്ടി ഷോ കാണിക്കുന്നത് പരനാർച്ചി. അതുകൊണ്ടാ കൃഷ്ണനാണ് എനിക്ക് അന്നം തരുന്നത്, കൃഷ്ണനാണ് എന്നെ പ്രസവിച്ചത്, കൃഷ്ണനാണ് എന്നെ പോറ്റി വളർത്തിയത്, കൃഷ്ണനാണ് എന്നെ തൊട്ടിലിട്ട് ആട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ടു മറ്റവിടുത്തെ വർത്തനൊക്കെ പറഞ്ഞത് പരനർച്ചയായ ജർസ സലീമൻ നീയാ. അതുകൊണ്ടാ പറഞ്ഞത് നീ മതം മാറാത്തത് എന്തെന്ന്. അത് ന്യായമായ ചോദ്യമാണ്. കൃഷ്ണനാണ് ചോറ് തരുന്നുണ്ടെങ്കിൽ മതം മാറി പോകണം. എന്തിനാണ് മുസ്ലിമിനെ പിടിച്ച് തൂങ്ങി നിൽക്കുന്നത്? പരനറച്ചി ഗുരുവായൂരമ്പലത്തിൽ പോകുമ്പോൾ തട്ടോട്ടിട്ട് പട്ടി ഷോ കാണിക്കണതിനാ? ഗുരുവായൂരപ്പന ശ്രീ യേശുദാസ് അങ്ങനെ പട്ടി ഷോ എല്ലാം കാണിക്കുന്നുണ്ടോ? നീ യേശുദാസിനെ നീയുമായിട്ട് കൂട്ടിച്ചേർക്കണത്, നീ അവിടെ കിടക്കുന്നത്, യേശുദാസ് അവിടെ കിടക്കണത് പരനറച്ചി. ആ സംഖ്യകൾക്ക് വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്നു പറഞ്ഞ സ്നേഹിക്കുന്നു, ശ്രീകൃഷ്ണനെ എനിക്ക് ചോറ് തരുന്ന പട്ടിഷോ കാണിച്ചിട്ട് യേശുദാസിന്റെ തലയ്ക്ക് ഇട്ട് വീഴിക്കണം പരനറച്ചി.
ഇനി കുറേ കോയമാരും കുറേ കാക്കമാരും തന്നെ പറയാം. ഉം ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ഡാഷിന്റെ മക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. ഉം അസൂയോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നിന്റെയൊക്കെ മതത്തിൽ കയറിയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടാ നീ അടക്കം ഇവിടെ എന്താ ചെയ്യാ? ഏ നീ ഒന്ന് പറ.
നീയൊക്കെ പറ, ഡയലോഗ് അയക്കാണ്ട് പറ. നിന്റെയൊക്കെ മതത്തിനെ പറ്റി, നിന്റെയൊക്കെ നബിയെ പറ്റി രണ്ട് വാക്ക് ഇവിടുന്ന് വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീയൊക്കെ എന്താ ചെയ്യാ? ഇന്ന് കേരളം കത്തിക്കില്ലേ? അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ ഹിന്ദു മതവും. അതുകൊണ്ട്
എന്താ ലസിത പാലക്കൽ അമ്മായി, ലസിത പാലക്കൽ അമ്മായി എന്ന് വിളിച്ച വായി കൊണ്ട് പരനറച്ചി എന്ന് വിളിപ്പിക്കല്ലേ? നീ ഇപ്പം എന്താ പറഞ്ഞത്? മൊത്തം മുസ്ലിങ്ങളെ ആക്ഷേപിക്കുകയാണല്ലോ നീ ആ പരനാറച്ചി വെച്ചുകൊണ്ട്. ആ പറനാറച്ചി ചെയ്ത തെറ്റിന് ആ പറനാറച്ചി മാത്രം പറയാ, അല്ല മൊത്തം ഇസ്ലാമിനെയോ മുസ്ലിം മുസ്ലിങ്ങളെ മൊത്തം ആക്ഷേപിക്കുകയല്ല വേണ്ടത്. നീ എന്താ പറഞ്ഞത്? നിന്നെപ്പോലെ നീ ഈ ഈ ജസ്ന സലീം എന്ന് പറയുന്ന ഈ പരനാറച്ചിയെ തട്ടമിട്ട് ഗുരുവായൂരമ്പലത്തിൽ വന്നപ്പോൾ തൂക്കി തോളിൽ വെച്ചിട്ട് ആഘോഷിച്ചത് നിന്നെപ്പോലുള്ള സംഘികളാണ്, അല്ലാതെ മുസ്ലിങ്ങളല്ല. മുസ്ലിങ്ങൾ അപ്പോഴും പറഞ്ഞത് എന്താ? ആ നാറച്ചി വിശ്വസിക്കാൻ പാടില്ല, അവൾ പക്ക കള്ളിയാണ്, അവ അവള് നിങ്ങൾക്ക് തന്നെ എട്ടിൻ്റെ പണി കിട്ടും എന്ന് മുസ്ലിങ്ങൾ പല വീഡിയോയിലും പറഞ്ഞപ്പോൾ കേട്ടില്ല, അങ്ങ് തൂക്കി തലയിൽ വെച്ചു. കാരണം ഇടയ്ക്കിടയ്ക്ക് ഈ ജസ്ന സലീം എന്ന് പറയുന്ന നാറച്ചി മറ്റേ തങ്ങ എന്താ മൊയിലാക്കന്മാരെ എന്നെ തല്ലുന്നു, മൊയിലാക്കന്മാരെ എന്നെ കൊല്ലാൻ വരുന്നു, മുസ്ലിം ജനത എന്നെ തല്ലാൻ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കങ്ങനെ സന്തോഷിച്ച് ആഘോഷിച്ചു. അതും വെച്ച് ഇസ്ലാം മതത്തിൻ്റെ കരിവാരത്തേക്ക് നിങ്ങളൊരു ശ്രമം നടത്തി. ഇപ്പൊ സ്വന്തം മതത്തിലേക്ക് അത് പ്രശ്നമായി മാറിയപ്പോൾ, അത് ഗുരുതര പ്രശ്നമായി മാറിയപ്പോൾ അവളെയും ചവിട്ടിപ്പൊളി തള്ളി. ആ തീട്ടത്തിന് ചവിട്ടിത്തള്ളു ഓക്കെ, പക്ഷെ എല്ലാ ഇസ്ലാം മതക്കാരെയും ആക്ഷേപിക്കുന്നത് തെണ്ടിത്തരമല്ലേ ലസിത പാലക്കൽ അമ്മായി? പിന്നെ നീ എന്താ പറഞ്ഞത്? മുസ്ലിം പള്ളിക്കകത്ത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ കയറ്റുമോ? മുസ്ലിം പള്ളിക്ക മുസ്ലിം ഏതെങ്കിലും ഒരു മുസ്ലിം ഹിന്ദു മതത്തെയോ അല്ലെങ്കിൽ സംഘികളെയോ ആക്ഷേപിക്കാൻ വേണ്ടി ഈ ജസ്ന സലീം എന്ന് പറയുന്ന പോലുള്ള ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ പെണ്ണിനെ പിടിച്ചിട്ട് പള്ളിക്കകത്ത് കയറ്റിയിട്ട് പട്ടി ഷോ കാണിക്കാറുണ്ടോ? ഏതെങ്കിലും ഒരു വീഡിയോ ഉണ്ടെങ്കിൽ കാണിച്ചതാ. അങ്ങനെ ഒരു പട്ടി ഷോ കാണിച്ചതാണ് ജാമിദ. ആ ജാമിദ അടക്കം ഇസ്ലാം മതത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കുക ചെയ്തത് മുസ്ലിങ്ങളെ. അല്ലാതെ ഒരു തട്ടം ഇട്ടിട്ട് വന്ന ഒരു ചന്ദനക്കുറി തൊട്ടിട്ട് വന്നിട്ട് മുസ്ലിം പള്ളിക്കകത്ത് ഒരുത്തരെയും ഒരുത്തിയെയും ഒരുത്തരെയും പട്ടി ഷോ കാണിക്കാൻ ഒരു മുസ്ലിങ്ങൾ ഇതുവരെ അനുവദിച്ചിട്ടില്ല, അനുവദിക്കില്ല. പിന്നെ മറ്റൊരു മതത്തെ കരിവാരിത്തേക്കാൻ ഉദ്ദേശം മുസ്ലിം മതത്തിനില്ലാത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നിന്നെപ്പോലുള്ള സംഖ്യകൾക്കാണ് മറ്റ് ഇസ്ലാം മതത്തെ ആക്ഷേപിക്കാൻ പറ്റുന്ന ഏതൊരു പട്ടികളായാലും ഏതൊരു തെണ്ടികളായാലും ഒരു തട്ടമിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങ് ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്പലത്തിലല്ല നട വരെ തുറന്നു കൊടുത്തിരിക്കും നിങ്ങളെ. അത് കാണിക്കുന്നത് നിങ്ങളാ. ഇസ്ലാം മതത്തെ കുറ്റം പറയാനുണ്ട് ആര് പറയുന്നോ അവരെ തൂക്കി തോളിലങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും എട്ടിൻ്റെ പണി. ഏ ഈ ജസ്ന സലീം കാണിക്കുന്ന പട്ടി ഷോയ്ക്ക് അതിനും എല്ലാ മുസ്ലിങ്ങളിനെ ബാധകമാക്കല്ലേ. അത് ആ ആ നാറച്ച് കാണിച്ചത് ആ നാറച്ച് അനുഭവിക്കുക, ആ നാറച്ചിന് മേലെ കേസ് കൊടുക്കുക, ആ നാറച്ച് ജയിലിൽ പിടിച്ചിടുക. ഇനി നിങ്ങൾ എന്ത് പണ്ടാരം ചെയ്താലും അത് മുസ്ലിമിന് ഒരു ബാധകമല്ല. പിന്നെ ഇത് ഹിന്ദു മതത്തെ ആക്ഷേപിക്കാനോ സംഘികളെ ആക്ഷേപിക്കാനോ ഒരു മുസ്ലിമും ഒരു ഹിന്ദു ചന്ദനക്കുറി തൊട്ട ഒരു ഹിന്ദുവിനും കയറ്റി മുസ്ലിം പള്ളിക്കകത്ത് കയറ്റിയിട്ട് പട്ടി ഷോ കാണിക്കാറില്ല. അതിൻ്റെ ആവശ്യമില്ല മുസ്ലിമിന്. ഇസ്ലാം മതത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് അന്യമതത്തെ ആക്ഷേപിക്കരുത്, കളിയാക്കരുത് എന്നാണ്. ഏ പക്ഷേ നിന്നെപ്പോലുള്ള സംഘികൾക്ക് അതൊന്നും തിരിയില്ല. അതൊന്നും തിരിയാത്തത് കൊണ്ടാണ് ഒരു ഏതോ കിടക്കുന്ന ചവിട്ടുകൊട്ടയ്ക്ക് കിടക്കുന്ന ഒരു തട്ടം ഇട്ടുകൊണ്ട് ഏതൊക്കെയോ കൂതറകൾ വന്ന് വന്ന് മുസ്ലിങ്ങളെ രണ്ട് കുറ്റം പറയുമ്പോഴേക്കും തൂക്കി തലയിൽ വെക്കുമ്പോൾ നിനക്ക് ഇതല്ല ഇതിൻ്റെ അപ്പുറം കിട്ടും സംഘികളെ ഇനിയും.